എല്ലാവർക്കും ഒലിവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒലിവിയയില് പ്രീമിയം കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ആ ചാനലിന്റെ പേര് അച്ചൂസ് ഫാഷൻ പാർക്ക് എന്നാണ്. വീഡിയോസ് ഒന്നും വരാതെ തന്നെ പുതിയതായിട്ട് നമ്മളങ്ങോട്ട് ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതോളം സബ്സ്ക്രൈബേഴ്സ് നമുക്കായി കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു വീഡിയോയോ ഞാൻ ഇന്ന് വരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരിടത്തും അതിന്റെ ലിങ്കോ ഷെയർ ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞാൻ ചെയ്യുന്നില്ല. കാരണം അതിലൊരു ഇൻട്രോ വീഡിയോ വന്നിട്ട് മാത്രമേ നിങ്ങളിലേക്ക് കാണിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളെ സ്റ്റാറ്റസ് ഇടുകയും ഒക്കെ ചെയ്തിട്ടാണ് അത്രയും കസ്റ്റമർ അത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമുക്കപ്പം പ്രീമിയം കളക്ഷൻസ് വരുന്നത് അച്ചൂസ് ഫാഷൻ പാർക്കിലാണ്. അതുപോലെ തന്നെ സാരീസുകൾ വരുന്നത് അച്ചൂസ് സാരി ഹബിലാണ്. പിന്നെ നമ്മുടെ ഒലീവിയയില് ചുരിദാർ മെറ്റീരിയൽസും കുർത്തീസുകളുമാണ് വരുന്നത്. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഒരു semi party wear A line കോൺസെപ്റ്റിൽ വരുന്ന ഒരു കുർത്തീസാണ്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. മിക്കതും ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ ഇന്നലെ തന്നെ നമ്മൾ പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ദേ നല്ല രസമാണ്. യോക്ക് പോർഷനിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദേ എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല രസമായിട്ട് വരുന്നൊരു ബ്ലൂ ആണ് ഇത്. Medium to double X L sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. വളരെ ഭംഗിയിലും അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതൊരു നല്ലൊരു പീസ് പിങ്ക് ടോൺ ആണ് കേട്ടോ. ഇതൊരു ഭയങ്കര രസമാണ്. ഇതിന്റെ ആ വർക്ക് കണ്ടോ, ഫുള്ള് നമുക്ക് വീഡിയോ കൂടെ കാണുമ്പോൾ ഈ വർക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. നല്ല വർക്കാണ്, ത്രെഡ് വർക്കാണ്.
യോക്ക് പോർഷനിൽ എ ലൈൻ കോൺസെപ്റ്റിലാണ്. അതുപോലെ തന്നെ ഈ കളറുകളൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഫേസ് നല്ല വെളുത്തിരിക്കും, നല്ല ബ്രൈറ്റ്നസ് ആയിരിക്കും. ഞാൻ എപ്പോഴും പറയും, നിങ്ങളപ്പോൾ വിചാരിക്കും ഇതെന്താ അങ്ങനെയെന്ന്. ചില കളേഴ്സ് അങ്ങനെയാണ്. ഈ ലൈറ്റ് കളറുകളൊക്കെ ഇടുമ്പോൾ നമ്മൾ നല്ല ഫെയർ ആയിട്ടിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് പിങ്ക് ടോണാണ്. സ്ലീവിന്റെ എൻഡിങ്ങിൽ ഇതേപോലത്തെ വർക്കുണ്ട്. എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. കളറ് നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. ഈ കളർ, ഈ ഒരു ഐറ്റം വന്നേക്കുന്നത് മുഴുവനും പേസ്റ്റൽ ചാർട്ടുകളിലാണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. നോക്കിക്കേ, കണ്ടോ, ഫുള്ള് വൈറ്റ്, അതുപോലെ തന്നെ ഒരു ഗോൾഡും സിൽവറും കൂടെ ബ്ലെൻഡ് ചെയ്ത ഒരു ഷെയ്ഡിൽ, ലാവണ്ടർ ഷെയ്ഡിൽ എല്ലാം കൂടെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ത്രെഡ് വർക്കാണ്. ഫുള്ള് നല്ല ഭംഗിയാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഒരു കളർ കൂടിയിട്ടുണ്ട്, കണ്ടിട്ട് വരാം. ഈ ഒരു കുർത്തിയുടെ ലാസ്റ്റ് കളർ ഗ്രീൻ ആണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ആണ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ചേരുന്ന കളേഴ്സ് ആണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം ഇനി അങ്ങോട്ട് വരുന്ന ഓരോ വീഡിയോസും മിസ് ചെയ്യല്ല. ഗോഡൗണുകളെല്ലാം ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.